ഈ സ്ക്രീൻഷോട്ട് കണ്ടില്ലേ? ആ, നമ്മുടെ തലസ്ഥാന ജില്ലയിലാണ് ഇരുപത് പേരെ ഒരു തെരുവുനായ കടിച്ചത്. നമ്മുടെ സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. അതിന് കാരണം അതുങ്ങളുടെ എണ്ണം തന്നെയാണ്. ഇന്ന് ഭയങ്കരമായിട്ട് സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എൻ്റെ ജില്ലയായ കോട്ടയത്ത് പോലും ഏറ്റുമാനൂർ എന്ന സ്ഥലത്ത് ആ, ഒരു രണ്ട് മാസം മുൻപ് ആളുകളെ ഓടിച്ചിട്ട് തെരുവുനായ കടിച്ചു. ഒരു ആറോ ഏഴോ പേർക്ക് കടിയേറ്റിരുന്നു. അന്നും ആ, ആ ഉം, കടിച്ച നായ്ക്ക് ആ, റാബിസ് വൈറസ് സ്ഥിരീകരിച്ചിരുന്നു, അതായത് പേവിഷബാധ. അങ്ങനെ ഉള്ളപ്പോഴത്തേക്ക് നമ്മുടെ സംസ്ഥാനത്ത് മാത്രം എന്തുകൊണ്ടാണ് ഇത്തരം തെരുവുനായ്ക്കളുടെ ആക്രമണം ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ ഉള്ള ആ, തെരുവുനായ നിയന്ത്രണ സംവിധാനങ്ങൾ പലതും പരാജയമാണ്, അൻപേ പരാജയമാണ്. കാരണം കഴിഞ്ഞിടയ്ക്ക് ഒരു വാർത്ത വന്നതാണ്, വ- വന്ധീകരണത്തിന് വിധേയമായ തെരുവുനായ ആ, ബ്രീഡായിട്ട് കുട്ടികളുമായിട്ട് വന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ളപ്പോൾ അതെല്ലാം എട്ട് നില പൊട്ടിയ ഫ്ലോപ്പ് പരിപാടിയായിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ആഹ് ഈ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായ രീതിയിൽ ഉടമസ്ഥരോ മറ്റോ ഒന്നുമില്ലാതെ ഇത്തരം നായ്ക്കളെ കൊന്നുകളയുക എന്നത് മാത്രമാണ് നമുക്ക് ആഹ് പൊതുജന സുരക്ഷയ്ക്ക് ഏറ്റവും നല്ലത്. കാരണം നായ്ക്കളെന്ന് പറയുന്ന സാധനം ആഹ് ഈ ഭൂമിയിൽ മനുഷ്യനുണ്ടാകുന്ന കാലഘട്ടത്തിൽ ഉണ്ടായതല്ല. മനുഷ്യനോടൊപ്പം തന്നെ മനുഷ്യൻ ആദ്യമായിട്ട് ആഹ് ഒരു ജനറ്റിക്കലി മോഡിഫൈഡ് ചെയ്ത ഒരു ജീവിയാണ്. അത് നശിച്ചു പോയത് കൊണ്ട് ഈ ഭൂമിയിൽ ഒന്നും തന്നെ സംഭവിക്കാനില്ല. അതായത് ആ, ഈ തെരുവുനായ്ക്കളെ കൊല്ലുന്നതുകൊണ്ട് നായ്ക്കളെന്ന വംശം ഇല്ലാതായി പോകുന്നുമില്ല. കാരണം ആ, നമ്മുടെ വീടുകളിലും മറ്റും കൃത്യമായ രീതിയിൽ തെരുവ് ആ, വീ- തെരുവ് നായ്ക്കളല്ലാത്ത നായ്ക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ ഇതിനെ കൂട്ടമായി കൊല്ല കൊന്നു തള്ളിയാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്തെന്ന് വെച്ചാൽ നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പോ ആരോഗ്യ വകുപ്പോ സ- തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ഇതിനുവേണ്ടി രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണം കുറേയധികം മ, മൃഗസ്നേഹികളാണ്. എന്നാൽ ഈ മൃഗസ്നേഹികൾ ആരും തന്നെ ഈ സാധനങ്ങളെ ഒന്നും ഏറ്റെടുത്ത് അവരുടെ വീടുകളിലോട്ട് കൊണ്ടുപോകുന്നുമില്ല. സാധാരണക്കാരന് കടി കിട്ടിയാലും ആ, പ്രശ്നമില്ല. തങ്ങളുടെ ആ, സ്നേഹം അത് പ്രകടിപ്പിക്കണം. അതിന് ആ, വിഘാതം വരുത്തരുത്, ആ, തെരുവുനായ്ക്കളെ കൊല്ലരുത് എന്ന് പറയുന്നവരോട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് ഇതിനെ കൊണ്ടുപോവുക, അല്ലാതെ നാട്ടുകാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം ഈ കടി ഏൽക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകളും കാൽനട യാത്രക്കാരോ അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരോ ആണ്. ഈ മൃഗ മൃഗസ്നേഹം പറയുന്ന, അതായത് തെരുവുനായ്ക്കളോട് സ്നേഹം കാണിക്കുന്ന എല്ലാവരും കാറിലും ബസ്സിൽ കാറുകളിലായിരിക്കും. എ സി കാറുകളിൽ പോകുന്നവർക്ക് തെരുവുനായ്ക്കളുടെ കടി ഏൽക്കാറില്ല. അതുകൊണ്ട് അവർക്ക് സ്നേഹം പറയാം. കാരണം അവർക്ക് തെരുവുനായ്ക്കളുടെ കടി ഏൽക്കുന്നില്ല. അവർ കൊണ്ടുവന്ന് ഒരു നേരം ഫുഡ് കൊടുക്കും. ആ, ഇതുങ്ങളെ കൊല്ലുവാനോ മറ്റും പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചാനലുകാരെ മ- മറ്റും വിളിച്ച് ഭയങ്കര വാർത്തയെ നൽകി ഫെയിം എടുക്കുവാനുള്ള താല്പര്യം മാത്രമേ അവർക്കുള്ളൂ.
എന്തായാലും എനിക്ക് ആ, സംസ്ഥാനത്തെ ഭരണകൂടത്തിനോടൊന്നേ പറയാനുള്ളൂ, ഈ സാധനങ്ങളെ മുഴുവൻ കൊന്നു തള്ളുക. കാരണം നിങ്ങ- നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റില്ല, ഈ മൃഗസ്നേഹം പറയുന്ന അവർക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ആ, ഞങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന തരത്തിൽ എന്തിനാണ് ഇത്രയും സാധനങ്ങൾ പെറ്റുപെരുകി റോഡ് സൈഡുകളിൽ കിടക്കുന്നത്? അങ്ങനെയുള്ളതിനെ കൊന്നു തള്ളുക എന്നതാണ് ഏറ്റവും ആ, എളുപ്പമുള്ള കാര്യം. കാരണം ഇതിന്റെ ആ, ഇത് പ്രജനനം അത് നിയന്ത്രിക്കാൻ പറ്റുന്നതിലും വലുതായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇടയ്ക്കാണ് ഒരു കുട്ടി പേവിഷബാധയേറ്റ് മരിച്ചത്. ആ കുട്ടിക്ക് ആ, കടിയേറ്റ ശേഷം ഇഞ്ചക്ഷൻ എടുത്തിട്ടും ആ കുട്ടി മരിച്ചുപോയി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് സുരക്ഷയാണ് ഈ നാട്ടിലുള്ള ജനങ്ങൾക്കുള്ളത്? തെരുവ് നായ്ക്കളെ ഒന്നടങ്കം കൊന്നു തള്ളുക എന്നത് തന്നെയാണ് ഇതിനുള്ള കാ- ഒരു പോംവഴി. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ തെരുവുനായ ആക്രമണത്തിന് എനിക്ക് ഒന്നേ പറയാൻ ഒരു ഡെഫിഷനെ നൽകാനുള്ളൂ. മൂന്ന് തന്തയുള്ള ഏതൊരുത്തനും കാണിക്കുന്ന തോന്നിവാസം അത് തന്നെയാണ് ഈ തെരുവുനായകളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇവിടെ തന്തയെന്ന് ഉദ്ദേശിച്ച ആരോഗ്യവകുപ്പ്, ഉം, മൃഗ മൃഗസംരക്ഷണ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഈ മൂന്ന് വകുപ്പുകളുടെ അനാസ്ഥയാണ് ഇത്രയധികം തെരുവുനായ്ക്കൾ നമ്മുടെ സംസ്ഥാനത്ത് കൂടുവാനുള്ള കാരണം. എന്തായാലും ആ, ഇനിയും ജനങ്ങളെ പേവിഷബാധയേറ്റ് മരിക്കുവാനുള്ള കാര്യങ്ങൾക്ക് ഇടവരുത്തരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ.